സാമ്പത്തിക പ്രശ്നങ്ങൾ മറികടക്കാൻ ബിരിയാണി ചലഞ്ചുമായി തൃപ്രയാർ ആക്ട്സ് ബ്രാഞ്ച്. അപകടങ്ങളിലും അത്യാഹിതങ്ങളിലും പെടുന്നവരെ പ്രഥമ ശുശ്രൂഷ നൽകി എത്രയും വേഗം ആശുപത്രിയിൽ സൗജന്യമായി ആംബുലൻസിൽ എത്തിച്ച് ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുന്ന ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ച് സാമ്പത്തിക പ്രശ്നങ്ങൾ മറികടക്കാൻ ബിരിയാണി ചലഞ്ചുമായി നിങ്ങളുടെ മുന്നിലേക്ക്. നൂറ്റി മുപ്പത് രൂപയാണ് ഒരു ബിരിയാണിക്ക്. സെപ്റ്റംബർ മുപ്പത് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പത് മുതൽ തളിക്കുളം K S E B office പരിസരവും നാട്ടിക ഗ്രാമപഞ്ചായത്ത് പരിസരവും വലപ്പാട് മണപ്പുറം ഓഫീസ് പരിസരവും തൃപ്രയാർ കിഴക്കേ നടയിലും തൃപ്രയാർ ടി എസ് ജി എ സ്റ്റേഡിയത്തിലുമാണ് വിതരണം. ബിരിയാണി ചലഞ്ച് വൻ വിജയമാക്കി തീർക്കാൻ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നിലവിൽ നമ്മുടെ വീടുകളിൽ ആഘോഷങ്ങൾ നടക്കുമ്പോൾ മംഗളദിനോപഹാരം എന്ന പദ്ധതിയും നമ്മുടെ ഉറ്റവരുടെ വിയോഗത്തിന്റെ ഓർമ്മദിനത്തിൽ ഓർമ്മയ്ക്കായി ഹൃദയപൂർവ്വം എന്ന പദ്ധതിയും പേപ്പർ ആക്രി ചലഞ്ചും മെമ്പർഷിപ്പും ബോക്സ് കളക്ഷനും സംഭാവനകളുമായാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത് എന്ന് തൃപ്രയാറിൽ വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ president P Vinu, secretary Santhosh Madakkayi, treasurer V Gopalakrishnan, convener Premlal Valappad, ജില്ലാ കമ്മിറ്റി അംഗം എം കെ ബഷീർ എന്നിവർ അറിയിച്ചു.
ആക്സിനെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ടൊന്നും ഇപ്പോൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മൾ പറയുന്നത് രണ്ടായിരം മെയ് എട്ടിന് തൃശ്ശൂർ ജില്ലാ കളക്ടറായിരുന്ന ശ്രീ അൽകേഷ് കുമാർ പ്രസിഡന്റായും അതുപോലെ തന്നെ ഫാദർ ഡേവിഡ് ചിറമൽ ജനറൽ സെക്രട്ടറിയായും ആരംഭിച്ചൊരു സംഘടനയാണ് ആക്സ്. ആ ആക്സ് ഇപ്പോൾ സിൽവർ ജൂബിലിയിൽ എത്തി നിൽക്കുകയാണ്. അതിന്റെ നാലാമത്തെ ബ്രാഞ്ചായിട്ട് രണ്ടായിരത്തി ആറിലാണ് നമ്മൾ തൃപ്രയാറ് ബ്രാഞ്ച് രൂപീകരിച്ചത്. ആക്സ് എന്നുള്ള സംഘടന നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ പല നല്ല ആ, മനസ്സുള്ളവരുടെ സഹായ സഹകരണം കൊണ്ടാണ്. അപ്പോൾ ഇപ്പൊ ആക്സിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായി വളരെ മോശം അവസ്ഥയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടനുബന്ധിച്ച് നമ്മളുടെ വണ്ടി ടെസ്റ്റിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സാമ്പത്തികം ഒന്നും കൂടിയും മോശമായ അവസ്ഥ വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. ആ അവസരത്തിലാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തു, നമുക്കൊരു ബിരിയാണി ചലഞ്ച് നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാനായിട്ട്. പ്രോഫിറ്റ് എന്ന് ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ ഞങ്ങൾ കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ ബിരിയാണി ചാലഞ്ചിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം സ്പോൺസർമാരെ കണ്ടെത്താനാണ്. അല്ലെങ്കിൽ നമുക്ക് ചെലവ് നല്ല ചെലവ് വരും, നമുക്ക് അതിനനുസരിച്ചുള്ള പ്രോഫിറ്റ് വരില്ല. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ കുറെ നല്ലവരായ ആൾക്കാരെ സമീപിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഈ ബിരിയാണി ചാലഞ്ചിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം സ്പോൺസർമാരെ കണ്ടെത്താനായിട്ടാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെ സഹകരണവും പത്രമാധ്യമ പ്രവർത്തകരുടെ മുഴുവൻ സഹകരണവും ഞങ്ങൾക്ക് ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി കാര്യങ്ങൾ സംസാരിച്ചു.
ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് മറ്റേ ഉരുൾപൊട്ടലിൻ്റെ ഫണ്ടിലേക്ക് തന്നെ നമ്മുടെ ഇവിടുത്തെ ഒരുപാട് ആൾക്കാരുടെ ക്യാഷുകൾ ഇങ്ങനെ സംഭാവന ചെയ്യുന്ന ഈ അവസരത്തിൽ ഞങ്ങൾക്ക് ചെന്ന് അവരുടെ അടുത്തൊന്ന് സമീപിക്കാനായി സമീപിച്ചു കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഒരു ബുദ്ധിമുട്ടാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ വേറെ ഏത് നിലയ്ക്ക് നമുക്ക് ആംബുലൻസിനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു തീരുമാനം എടുത്തത്. അങ്ങനെയാണ് ഈ പത്ര ചലഞ്ച്, ബിരിയാണി ചലഞ്ച് ഇങ്ങനെ വെക്കാനുള്ള ഉദ്ദേശം ഉണ്ടായത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുള്ള എല്ലാവിധ സപ്പോർട്ടും സഹായ സഹകരണങ്ങളും വേണമെന്നാണ് സെക്രട്ടറി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
പിന്നെ മംഗള ദിനോപഹാരം, അതായത് വിവാഹം, വീട് പാലുകാച്ചൽ, പേരുവിളി, അങ്ങനെയുള്ള ഇതിലൊക്കെ നമ്മൾ പറ്റിയ ആൾക്കാരെ ഇന്ന് ആ മുഹൂർത്തത്തിൽ ഞങ്ങൾ ചെന്ന് സംഭാവന വാങ്ങ വാങ്ങാറുണ്ട്. പിന്നെ ഓർമ്മ ദിനങ്ങൾ, ഇപ്പം നമ്മൾ നമ്മുടെ ആരുടെയെങ്കിലുമൊക്കെ പൂർവികർ അച്ഛനോ അമ്മയോ ഒക്കെ മരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ചരമദിനത്തിന് സംഭാവന തരുന്നവരുണ്ട്. അങ്ങനെ പല നിലയ്ക്കും. പിന്നെ അതുകൂടാതെ കോയിൻ ബോക്സ്, പേപ്പർ ചാലഞ്ച്, പേപ്പറൊക്കെ ഞങ്ങൾ ന്യൂസ് പേപ്പർ, പഴയ പേപ്പറുകൾ കളക്ട് ചെയ്തിട്ട് അത് വിൽപ്പന നടത്തുന്നുണ്ട്. ആക്രി സാധനങ്ങൾ കളക്ട് ചെയ്ത് വിൽപ്പന നടത്തുന്നുണ്ട്. അങ്ങനെ ഏതൊക്കെ മാർഗത്തിൽ കൂടെ നമുക്ക് ഫണ്ട് സമാഹരിക്കാൻ പറ്റും എന്നുള്ള ഇതിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇത് തുടർച്ചയായിട്ട് വരുന്ന ഒരു ചെലവായതുകൊണ്ട് നമുക്ക് പല ഇതിൽ പലരിൽ നിന്നും അല്ലെങ്കിൽ പല വിധത്തിലും നമുക്ക് ഫണ്ട് തുടർച്ചയായി സ്വരൂപിക്കേണ്ടതായിട്ട് വരുന്ന ഒരു.